Kozhikode medical college I C U പീഡനക്കേസ് അതിജീവിത സമരവുമായി റോഡിലിറങ്ങി. മാനാഞ്ചിറ റോഡിൽ ഇറങ്ങി നിന്നായിരുന്നു പ്രതിഷേധം. ഗൈനക്കോളജിസ്റ്റ് കെ വി പ്രീതയ്ക്കെതിരായ പരാതിയിലെ അന്വേഷണ റിപ്പോർട്ടിനായി പലതവണ ആവശ്യപ്പെട്ടിട്ടും നടപടി ഉണ്ടാക്കാത്തതിനാലാണ് അതിജീവിത സമരം കടുപ്പിച്ചത്. ഇപ്പോൾ വാർത്തയുടെ വിശദാംശങ്ങളുമായി കോഴിക്കോട് നിന്നും റിയാസ് കെ എം ആർ ചേരുന്നു. റിയാസ്, I C U പീഡനക്കേസിൽ അതിജീവിത സമരവുമായി ഇപ്പോൾ റോഡിലേക്ക് ഇറങ്ങുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് വാർത്തയുടെ വിശദാംശങ്ങൾ?
ആ, വൃന്ദ, ആ, ഈ- ഐ- ഈ അതിജീവിത I C പീഡന കേസിലെ അതിജീവിത കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കമ്മീഷൻ ഓഫീസിന് മുൻപിൽ അനിശ്ചിതകാല സമരത്തിലാണ്. കാരണം അവർ നേരത്തെ ഏ, ഈ ഡോക്ടർ കെ വി പ്രീതിക്കെതിരായ അന്വേഷണ റിപ്പോർട്ട് ആവശ്യപ്പെട്ടിരുന്നു. ആ ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് അതിജീവിത സമരം നടത്തി വന്നിരുന്നത്. എന്നാൽ അതിലൊരു നടപടിയും പോലീസിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിരുന്നില്ല. ഈ ഒരു സാഹചര്യത്തിലാണ് ആ, ഇപ്പ- അതിജീവിത അല്പം മുൻപ് കോഴിക്കോട് മാനാഞ്ചിറ ആ, റോഡിൽ ഇറങ്ങി ആ, അവർ പ്രതിഷേധിച്ചത്. അവരുടെ സമരം അത് തെരുവിൽ നിന്നും റോഡിലേക്ക് മാറുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ സാഹചര്യത്തിലായിരുന്നു അവർ പ്രതിഷേധിച്ചത്. പിന്നീട് ഇവരോട് ആ, പോലീസ് ആ, ആ, സംസാരിക്കുകയും ആ, അതിന്റെ അടിസ്ഥാനത്തിൽ ഇവർ നടക്കാവ് പോലീസ് സ്റ്റേഷനിലേക്ക് മാറുകയും ചെയ്തു. ഇപ്പോൾ ആ, അവർ പോലീസുമായി സംസാരിച്ചിട്ടുണ്ട്. പോലീസ് ആ, ഇവർക്ക് അന്വേഷണ റിപ്പോർട്ട് ഉടൻ നൽകാനുള്ള സംവിധാനം ഒരുക്കാം എന്ന തരത്തിലുള്ള ഉറപ്പ് നൽകിയിട്ടുണ്ട് എന്നൊരു സൂചനയാണ് ലഭിക്കുന്നത്. എന്തായാലും അ- അല്പസമയത്തിനകം അതിജീവിതയുമായി സംസാരിക്കാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വൃന്ദ.
വ്യക്തമാണ്. കോഴിക്കോട് നിന്നും റിയാസ് കെ എം ആർ ആണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.